ഹലോ, ഇന്നൊരു കുട്ടി ട്രിപ്പിൻ്റെ വിശേഷമാണ്. കുട്ടി Trip എന്ന് പ്രത്യേകം പറയാൻ കാരണം വലിയ ദൂരത്തേക്കൊന്നുമല്ല പോയത്, തൊട്ടടുത്തുള്ള മിനി ഊട്ടിയിലേക്കാണ് പോയത്. Mini ootty എല്ലാവർക്കും അറിയാമല്ലോ, ഇവിടെ ഞങ്ങൾക്ക് തൊട്ടടുത്തുള്ള സ്ഥലമാണ് Mini ootty എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്കാണ് പോയത്. ഈ യാത്രകൾ ശരിക്കും മനോഹരമാവുന്ന എപ്പോഴാണ്? ഇഷ്ടപ്പെട്ട യാത്രകൾ ചെയ്യുമ്പോഴും പ്രിയപ്പെട്ടവരുമായി യാത്ര ചെയ്യുമ്പോഴുമാണെന്നൊക്കെ എവിടേക്കോ കോട്ട്സൊക്കെ വായിച്ചൊരറിവുണ്ട്. അത് വളരെയധികം കറക്റ്റാണ് ഞങ്ങളെ കാര്യത്തിൽ. ഞങ്ങൾക്ക് നാലാൾക്കും, അതായത് ഹസ്ബൻഡിനും കുട്ടികൾക്കും ഒക്കെ Trip പോവുകയെന്ന് പറയാൻ ഞങ്ങൾക്ക് എത്ര ചെറിയ യാത്രയായാലും, ഇപ്പോൾ ഞങ്ങൾ ഇടിമുഴിക്കലാണ്, അവിടുന്ന് രാമനാട്ടുകര പോയാൽ പോലും ഞങ്ങൾക്കത് വളരെ ഇഷ്ടമാണ് അങ്ങനെ യാത്ര ചെയ്യാമെന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരും ഒരേ വൈബുള്ള ആൾക്കാരുടെ കൂടെ യാത്ര ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും അത് ബോറടിക്കില്ല. പലരും ചോദിക്കും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ലേന്ന്. എന്തിനാ ബോറടിക്കണേ? കാരണം നമ്മളൊരേ ഇഷ്ടപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ നമുക്കത് ബോറടിയായിട്ട് തോന്നുകയില്ല. നമ്മളെ കൂട്ടത്തിൽ ഒരാളെ വലിച്ചഴച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ആ Trip മൊത്തം കുളമാവും. പക്ഷേ ഞങ്ങളെ കാര്യത്തിൽ അങ്ങനെ ഇല്ല. ഞാൻ അതേപോലെ തന്നെ ഞങ്ങൾ പല ഫ്രണ്ട്സിൻ്റെ കൂടെയും Trip പോയിട്ടുണ്ട്. എല്ലാ ആര് വിളിച്ചാലും ഞങ്ങൾ അവരുടെ കൂടെയൊക്കെ Trip പോകും. കാരണം എന്താ, ഞങ്ങൾക്ക് Trip പോകുന്നത് ഇഷ്ടമാണ്. Trip പോകാൻ മീൻസ് അത് ഊട്ടി, കൊടൈക്കനാൽ, വാഗമൺ അങ്ങനെ ആവണമെന്നൊന്നുമില്ല. തൊട്ടടുത്തൊരു സ്ഥലത്തേക്ക്, ഒരു ചാലിയം ബീച്ചോ ഒരു ടൗണിലോ എവിടെ വിളിച്ചാലും ഞങ്ങൾ കൂടെ പോകും. കാരണം എന്താ, ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്നത് ഇഷ്ടമുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. കാരണം ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ Family ആരായാലും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ യാത്ര പോകുമ്പോഴാണ് നമുക്കത് ബോറടിക്കാതിരിക്കുകയുള്ളൂ, നമ്മളെ യാത്രകൾ മനോഹരമാക്കാൻ പറ്റുള്ളൂ. അതേപോലെ ഞങ്ങൾ പോയൊരു കുഞ്ഞു ട്രിപ്പാണിത്. പെട്ടെന്നുണ്ടായൊരു പ്ലാനിങ്ങാണ്. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്, ഹസ്ബൻഡ് എൻ്റെയൊക്കെ രണ്ട് ഫ്രണ്ട്സും ഒരാളുടെ വൈഫും ഒക്കെ ആയിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊരു Trip പോയതാണ്. ഇപ്പോൾ മിനി ഊട്ടിയിലേക്ക് വെറുതെ ഇരുന്നപ്പോൾ പെട്ടെന്ന് പ്ലാൻ തോന്നി, പെട്ടെന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ സാധാരണ Mini ootty പോകുന്ന വഴിക്ക് കൊണ്ടോട്ടിയിൽ നിന്ന് നെടിയിരുപ്പ് കോളനി വഴി റോഡുണ്ട്, അതിലാണ് സാധാരണ ഞങ്ങൾ പോവാറ്. പക്ഷെ അവിടെ റോഡ് മോശമാണ്. അപ്പം ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് മുസ്ലിയാരങ്ങാടിയിൽ നിന്നാണ് കട്ട് ചെയ്ത് പോയത്. ആ വഴി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് ആ വഴി കാണാൻ തന്നെ. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് ഈ മഴയുള്ള സമയത്ത് മഴയൊന്ന് നീങ്ങി നിൽക്കുമ്പോൾ അവിടെയൊക്കെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ ഒരുപാട് ദൂരെ പോയിട്ട് സൈറ്റ് സീയിങ്ങിനായിട്ട് നമ്മൾ ഒരുപാട് ദൂരെ പോകുന്നതിനേക്കാളും നല്ലത് നല്ലത് നല്ല അവിടെയും കാണണം ഇവിടെയും കാണണം. പക്ഷേ നമ്മൾ Trip പോകാമെന്ന് വിചാരിക്കുമ്പം ഒരുപാട് ചിലവാകും, ഒരുപാട് ദൂരെ പോവണ്ടേ, അങ്ങനത്തെ തോന്നലിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാവും ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ. നമ്മൾ ഇതിപ്പോൾ പാലക്കാട് അവിടേക്ക് പോയിട്ട് നമ്മൾ ഹായ് എന്ന് പറയുന്ന സംഭവങ്ങൾ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്, അങ്ങനത്തെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ. അത് നമ്മളാരും കാണില്ല. നമ്മൾ ഈ ഒരു സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് ദൂരെ നമ്മൾ പോകും. എന്നിട്ട് അവിടെ ഇതേപോലെ കുന്നും മലയൊക്കെ കാണുമ്പോൾ വാവ് വാവ് എന്ന് പറയും. പക്ഷെ നമ്മളെ തൊട്ടടുത്ത് ഇതേപോലെയുള്ള സ്ഥലങ്ങളുണ്ട്, അവിടേക്ക് നമ്മൾ അധികം ആരും അങ്ങനെ എത്തിപ്പെടാറില്ല. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഭാഗത്തൊക്കെ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്, ഇടയ്ക്കൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മിനി ഊട്ടിയിലെത്തി. എത്രയോ പ്രാവശ്യം ഞങ്ങളവിടെ പോയതാണ്. ഹസ്ബൻഡ് മാമൻ്റെ വീട് ആ ഭാഗത്തായതുകൊണ്ട് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളവിടെ പോകുന്നതാണ്. പക്ഷെ എന്നാലും അപ്പോൾ അവിടെ ഒരു എല്ലാ സ്ഥലത്തൊന്നും കയറിയിട്ടില്ല. ഇവിടെ എപ്പോൾ പോകുമ്പോൾ ഈ ഒരു പെറ്റ് Park ഉണ്ട്, കുട്ടി പെറ്റ് Park. ഇവിടെയാണ് സാധാരണ ഞങ്ങൾ പോവാറ്. കാരണം അവിടെ കുട്ടികൾക്ക് മെയിനായിട്ട് കുട്ടികൾക്ക് കുറേ കുഞ്ഞു കുഞ്ഞു ആനിമൽസും ചെറിയൊരു കുഞ്ഞു കുട്ടി പാർക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെയാണ് ഞങ്ങൾ സാധാരണ പോവാറ്. ഇതിലും എത്രയോ പാർക്ക്സ് അവിടെ ഉണ്ട്, പക്ഷേ ഇവിടെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് പോവാറ്. ഇവിടെ ഇരുപത് ഉറുപ്പ്യ എൻട്രി ഫീസുള്ളൂ. അവിടെ പോയി കഴിഞ്ഞാൽ എത്ര സമയം വേണമെങ്കിലും ബേഡ്സിൻ്റെ കൂടെയും ആനിമൽസൊക്കെ കണ്ട് നമുക്ക് അവിടെ കളിക്കാം. അതുകൊണ്ട് അവിടെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ തവണ പോയത്. അവിടുത്തെ കുഞ്ഞൊരു വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. വാ. അപ്പോൾ ഇരുപത് രൂപ കൊടുത്തു ഞങ്ങൾ അകത്ത് കയറി. കുട്ടികൾക്ക് അവിടെ എൻട്രി ഫീ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇത് കണ്ടില്ലേ, നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു കുഞ്ഞു പാർക്കാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ അധികം ആരും ഇല്ല. പോരാത്തതിന് ഞങ്ങൾ പോയത് ഉച്ചയ്ക്ക് മുന്നെയാണ്. അതുമല്ല വർക്കിംഗ് ഡേയും ആണ്. അതുകൊണ്ട് അത്രയ്ക്ക് ആളൊന്നുമില്ല. സൺഡേക്ക് ആകുമ്പോൾ ഭയങ്കര തിരക്കാണ് ഉണ്ടാവുക. അവിടെ ഒട്ടകം, കുതിര, അതേപോലെ നല്ല വലിയ ഒട്ടകപ്പക്ഷി, പിന്നെ കുഞ്ഞു കുഞ്ഞ് പന്നിക്കുട്ടികൾ, ആട്ടിൻകുട്ടികൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ. ഇതുണ്ട് ഗിനിയപ്പന്നി എന്ന് പറഞ്ഞൊരു കുഞ്ഞു സാധനമാണ്, കാണാൻ നല്ല ക്യൂട്ടാണ്. ഇത് കണ്ടോ, ഇതാണ് ഭയങ്കര സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതിൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ പോക്കറ്റ് മങ്കി എന്നാട്ടോ പറയുക. ശരിക്കും മനുഷ്യന്മാരെ പോലെ തന്നെ ക്യൂട്ടായിട്ടുണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ അവിടെ ആട്ടിൻകുട്ടികളുണ്ട്. അതിനെ ഈ ആട്ടിൻകുട്ടികൾ സാധാ ആട്ടിൻകുട്ടികളല്ല കേട്ടോ, എന്തോ കുള്ളായിട്ടുള്ള കുള്ളൻ ആട്ടിൻകുട്ടികളാണ്. പിന്നെ മുയൽ, പിന്നെ സ്നേക്കൊക്കെ ഉണ്ടായിരുന്നേ. അവിടെ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിനൊന്നും പിന്നെ വല്ലാണ്ട് പോയി നോക്കിയിട്ടില്ല. പിന്നെ ഇതാണ് നമ്മളെ ഫേവറേറ്റ് സ്പോട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫ്രീ ആയിട്ട് നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഈ കിളികളെ കൂടെ കളിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, മൈസൂരൊക്കെ പോയിട്ട് പിന്നെ ഏതെങ്കിലുമൊക്കെ ബേർഡ് സാങ്ച്വറിയിൽ അങ്ങനെയൊക്കെ കയറുമ്പോൾ നമ്മൾ എത്ര രൂപ കൊടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ തന്നെ ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ ഒക്കെ കൊടുത്തിട്ടൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കും ബേഡ്സിൻ്റെ കൂടെ. അപ്പോൾ ഇവിടെ ആ ഇരുപത് ഉറുപ്പ്യ കൊടുത്ത് എൻട്രി കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഈ ബേഡ്സിൻ്റെ കൂടെയൊക്കെ ഫോട്ടോ എടുക്കാം. അപ്പോൾ തിരക്കില്ലാത്ത ദിവസം പോവുകയാണ് നല്ലത്. സൺഡേസിലൊക്കെ ആകുമ്പോൾ പിന്നെ ഭയങ്കര തിരക്കാകുമ്പോൾ പിന്നെ നമ്മൾ തന്നെ വേഗം മടുത്തിറങ്ങി പോരും. ഇതെത്ര നേരം. പക്ഷെ ഞാൻ ഈ കിളികളെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഈ തീറ്റയും കാണിച്ച് എത്ര നേരം നിന്നിട്ട് ഒന്നോ രണ്ടോ അത് കൂടുതൽ കിളികൾ എൻ്റെ അടുത്തേക്ക് വരുന്നേ ഇല്ല. ഞാൻ എത്ര നേരം കുറച്ചൊരു ഫോട്ടോയും വീഡിയോസും എടുക്കാമെന്ന് വിചാരിച്ച് കയ്യിൽ തീറ്റയും വെച്ച് എത്ര നേരമായി എന്നറിയാം ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഏറിപ്പോയോ ഒന്നോ രണ്ടോ കിളികൾ, അതിലപ്പുറത്തേക്ക് എൻ്റെ കയ്യിൽ വരുന്നേ ഇല്ല. അപ്പോൾ ദാ നോക്കിയേ, അഖിലേഷ് വന്ന് നിന്നപ്പോൾ അവൻ്റെ കയ്യിലുള്ള കിളികളെല്ലാം കൂടെ അവൻ്റെ കയ്യിലും മേലുമാണുള്ളത്. ഇതെന്താന്ന് മാത്രം ഞങ്ങൾക്ക് എത്ര നോക്കിയിട്ടും മനസ്സിലാവുന്നില്ല. ഇതിന് മാത്രം എന്താണ് അവൻ്റെ അടുത്തുള്ളത്? ഇത്രയും കിളികൾ വന്ന് അവനെ പൊതിയാൻ മാത്രം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അഖിലേഷിനെ, ഇത് കാണുന്ന ആർക്കെങ്കിലും അഖിലേഷിനെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എന്താണ് ഇതിന് മാത്രം അവന് പ്രത്യേകത? ഇത്രയും കിളികൾ അവനെ പൊതിയാൻ മാത്രം പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ? ഞങ്ങൾ എത്ര ആലോചിച്ചിട്ടും ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പം ഈ പാവം അഖിലേഷിനെ കുറ്റം പറഞ്ഞെങ്കിൽ അവനാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് തന്നത് കേട്ടോ. അവ അവൻ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവനെ കൊണ്ടാണ് എടുപ്പിച്ചത്. അതൊക്കെ കഴിഞ്ഞ് അവിടെ നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അവിടെ മൊത്തം കോടയായിരുന്നു. നല്ലൊരു ഒന്നാമത് മഴയായതുകൊണ്ട് തന്നെ വെയിലും ഇല്ല എന്ന് കരുതി മഴ വല്ലാണ്ട് അങ്ങോട്ട് ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. കുറച്ചൊക്കെ മഴ ഞങ്ങൾക്ക് കിട്ടി. കണ്ടോ, അവിടെ മൊത്തം ആ ഒരു സ്ഥലം മൊത്തം കോട മൂടി കിടക്കായിരുന്നു. ഇത്ര കോട എനിക്ക് പൊതുവേ ഐസ്ക്രീം ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഈ നല്ല തണുപ്പത്ത് ഐസ്ക്രീം തിന്നാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഈ കോടയും തണുപ്പും മഞ്ഞൊക്കെ ഉള്ള സമയത്ത് ഐസ്ക്രീം തിന്നുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. ഞാൻ പൊതുവേ എവിടെ പോയാലും ഐസ്ക്രീം ആരും തന്നാൽ ഞാൻ വേണ്ടാന്ന് പറയുന്ന ആളാണ്. പക്ഷേ ഈ ഓവർ തണുപ്പടിച്ചപ്പോൾ ഒരു ഐസ്ക്രീം തിന്നാനൊരാഗ്രഹം. അങ്ങനെ അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി വീണ്ടും ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോഴാണ് നല്ല മുട്ടൻ പണി കിട്ടിയത്. വന്നത് ഞങ്ങൾ നെടിയിരുപ്പ് വഴിയുള്ള കോളനി വഴിയുള്ള ആ റോഡിനാണ് വന്നത്. ആ ഒരു കറക്റ്റ് മിനി ഊട്ടിയിലേക്കുള്ള റോഡ് എന്ന് പറഞ്ഞാൽ അത്രയും മോശമാണ്. ഞങ്ങളെ വണ്ടിയാണെങ്കിൽ അടി തട്ടുന്ന പാകത്തിനുള്ളൊരു വണ്ടി, അൾട്രോസാണ്. അപ്പം എവിടെ പോയാലും അടി തട്ടുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ആ റോഡിലൂടെ അത്രയും ദുഷ്കരം എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കായിരുന്നു പോരാ. ഇങ്ങോട്ട് വരുന്ന വണ്ടിക്കാരെയൊക്കെ ഒരുവിധമൊക്കെ ഞങ്ങൾ മടക്കി അയച്ചു. മക്കളെ പോണ്ട, വണ്ടിക്ക് പണി കിട്ടും, അത്രയും മോശമാണ് റോഡ് എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണത്തിനെ ഞങ്ങൾ മടക്കി അയച്ചു. അത്രയും ദുരിതകരമായ യാത്രയായിരുന്നു തിരിച്ച് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതിലെ വരേണ്ടിയിരുന്നില്ല എന്ന്. പിന്നെ എങ്ങനെയൊക്കെയോ ഞങ്ങളിതാ നാട്ടിലെത്താനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ ഒരു അടിപൊളി യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇതാ തിരിച്ചു പോരുകയായി. അപ്പോൾ യാത്രകൾ അവസാനിക്കുന്നില്ല എന്നാണല്ലോ പറയുക അല്ലേ. ഇനിയും ഇതുപോലെയുള്ള മനോഹരമായ യാത്രകൾ ഉണ്ടാവട്ടെ. അപ്പോൾ മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.